പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങളെ പരിപൂർണമായി സമർപ്പിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ സകല കൃപകളും ദാനങ്ങളും നൽകുന്ന അങ്ങയുടെ വലിയ കൃപയോർത്ത് ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഹെബ്രായർക്കുള്ള ലേഖനം പത്താം അധ്യായം പത്ത് പത്തൊൻപതാമത്തെ വാക്യം. ഈശോയുടെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. വിശുദ്ധ കുർബാനയിലെ രണ്ടാം ഗഹന്തയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോട് അളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. സ്വർഗവാസികളെ ആയിരങ്ങളും മാലാഖമാരുടെ പതിനായിരങ്ങളും മഹോന്നതനായ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അങ്ങനെ തുടങ്ങുന്ന വളരെ മനോഹരമായ ഒരു ഗഹന്ത പ്രാർത്ഥനയാണ്. അതായത് ഈശോയുടെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട് എന്നാണ് പറയുക. ഇന്ന് ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ സ്വർഗവാസികളുടെ കൂടെ ആയിരിക്കുന്ന ഭൂവാസികളെക്കുറിച്ച് പരിശുദ്ധ കുർബാനയിൽ നമ്മളെപ്പോഴും കാണുന്നുണ്ട്. ധാരാളം പ്രാർത്ഥനയുണ്ട്. സ്വർഗവാസികളും ഭൂവാസികളും ഒരുമിച്ചായിരിക്കുന്നു എന്നുള്ള മനോഹരമായ പ്രാർത്ഥന. ഈ നിമിഷം ഈ ആരാധനയുടെ സമയത്തും തമ്പുരാന്റെ മുമ്പിലിരുന്ന് നമ്മൾ ആരാധന നടത്തുമ്പോഴും സ്വർഗവാസികളോട് കൂടെ നമ്മളും ആയിത്തീരുകയാണ്. കാരണം പരിശുദ്ധ കുർബാന എവിടെയൊക്കെ എഴുന്നള്ളിക്കപ്പെട്ടിരിക്കുന്നുവോ, എവിടെയൊക്കെ വണങ്ങപ്പെടുന്നുവോ, എവിടെയൊക്കെ സജീവ സാന്നിധ്യമായി ആരാധനയ്ക്കായി വച്ചിരിക്കുന്നു, അവിടെയെല്ലാം ഈ ദിവ്യ സ്വർഗീയ അനുഭവം അവിടെ എപ്പോഴും സംജാതമാണ്. അതനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോഴാണ് ആ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും സ്വർഗവാസികളോട് ചേർന്ന് മാലാഖമാരുടെ സ്തുതികീർത്തനങ്ങളോട് ചേർന്ന് അവിടുത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുക. നമ്മുടെ ആരാധനയ്ക്കും സ്തുതിക്കുമൊക്കെ കുറവുകളുണ്ട് എങ്കിൽ പോലും ഈ സ്വർഗവാസികളോട് ചേർന്ന് നമുക്ക് നടത്താനായിട്ട് സാധിക്കും. അതിന് പരമമായ കാര്യം നടക്കുന്നത് പരിശുദ്ധ കുർബാനയിലാണ് എന്ന് നമുക്കറിയാം. അവിടെയാണ് സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും സ്വർഗത്തിലേക്ക് മനുഷ്യൻ്റെ പ്രാർത്ഥനകളെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഏറ്റവും മനോഹരമായ ഒരു ആത്മീയ തലം കാണുന്നത് പരിശുദ്ധ കുർബാനയിലാണ്.
ആ കുർബാനയിൽ തൻ്റെ ശരീരമാക്കി മാറ്റിയ അപ്പമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ദിവ്യകാരുണ്യമായി ഈശോയുടെ സജീവ സാന്നിധ്യമായി എഴുന്നള്ളിയിരിക്കുക. അതാണ് അവിടുത്തെ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിനേക്കാൾ അധികമായി അവിടുത്തെ ആരാധിക്കാൻ, സ്തുതിക്കാൻ, അദ്ദേഹ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കാൻ നമുക്കെപ്പോഴും സാധിക്കണം. ഇന്നലെ പ്രാർത്ഥിച്ചതുപോലെ ഓരോ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഈശോയെ, എനിക്കിന്ന കാര്യം നീ ചെയ്തു തരുന്നതിനെ ഓർത്ത് നിങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. അങ്ങനെ എപ്പോഴും ഓരോ വ്യക്തിയെയും സമർപ്പിച്ച് ഓരോ സാഹചര്യങ്ങളെയും സമർപ്പിച്ച് ആരാധനയും സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സമർപ്പിക്കുമ്പോൾ നമ്മളൊരു പരിപൂർണമായൊരു ദൈവ പരിപാലനയ്ക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ദൈവിക പരിപാലനയ്ക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കുന്ന ഏറ്റവും മനോഹരമായ സമയമാണ് ഈ ആരാധനയുടെ സമയമെന്ന് പറയുക. അതുകൊണ്ട് ഈ ആരാധനയിൽ നിന്ന് എനിക്ക് നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചത് തമ്പുരാൻ്റെ വലിയൊരു ദൈവപരിപാലനയുടെ ഒരു ഭാഗമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് നന്ദി പറയാം. സ്തുതി കൊണ്ടും കൃതജ്ഞത കൊണ്ടും കീർത്തനങ്ങൾ കൊണ്ടും നമുക്ക് അവിടുത്തെ സ്തുതിക്കാം. ആ സ്തുതിയിലൂടെ നന്ദിയായിട്ട് മാറുന്നതിന് കാരണമായി തീരട്ടെ. കാരണം മറ്റൊന്നും കൊണ്ടുമല്ല, ഈ സ്വർഗവാസികളോടും ഭൂവാ ചേർത്ത് നിർത്തുന്ന, ഭൂവാസികളെ ചേർത്ത് നിർത്തുന്ന ആ പരമദിവ്യകാരുണ്യത്തെ നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ നമുക്ക് നൽകുന്ന ആ ദൈവിക പരിപാലനയ്ക്ക് നമ്മളെപ്പോഴും നന്ദി പറയുന്നവരായിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ദൈവമക്കളുടെ നിലയിലേക്ക് ഉയർത്തപ്പെടും. ദൈവമക്കൾക്ക് എപ്പോഴും തമ്പുരാൻ്റെ വലിയ സംരക്ഷണമുണ്ട്. അവൻ പിന്നെ നിയോഗമൊന്നും പറയേണ്ട ആവശ്യമില്ല, നിയോഗമൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. സ്വന്തം മക്കൾക്ക് അപ്പ വിശക്കുന്നുണ്ട് അല്ലെ അമ്മയെ വിശക്കുന്നുണ്ട് എന്നൊരു മകനും മകളും സ്വന്തം മാതാപിതാക്കന്മാരോട് പറയേണ്ട ആവശ്യമില്ല. അവർക്ക് സമയമാകുമ്പോൾ സമയത്തിന് മുമ്പേ എല്ലാം കാലേ കൂട്ടി റെഡിയാക്കി വച്ചിട്ടുണ്ട്. അതാണ് അപ്പൻ അമ്മ എന്ന് പറയുന്നത്. അങ്ങനെ ദൈവമക്കളുടെ പദവിയിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുമ്പോൾ ഏറ്റവും ആദ്യമായി നമുക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന ആത്മീയ സമ്പത്തുണ്ട്. ആ ആത്മീയ സമ്പത്ത് ആദ്യം നമ്മൾ സ്വീകരിക്കണം. പലപ്പോഴും ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് നമ്മൾ ഉയർത്തപ്പെട്ടു എന്ന് നമ്മൾ പരിശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ വിശ്വസിക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ തിരയുന്നത് ഭൗതിക സമ്പത്ത് എത്രമാത്രം എന്നിൽ വളർച്ചയുണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പരാതിയായി നമ്മൾ പ്രാർത്ഥിക്കാറുള്ളതാണ്. ഞാൻ എത്ര ഉപവസിച്ചു, ഞാൻ എത്ര പ്രാർത്ഥിച്ചു, ഞാൻ എത്ര തവണ സങ്കീർത്തനങ്ങൾ ചൊല്ലി, ഞാൻ എത്ര തവണ ഉപവസിച്ചു, നോമ്പെടുത്തു, തപസ്സെടുത്തു.
എനിക്ക് എൻ്റെ എൻ്റെ ഭൗതിക കാര്യങ്ങളൊന്നും നേടി തന്നില്ലല്ലോ എന്നുള്ള. ആദ്യം തമ്പുരാൻ നമുക്ക് നൽകുന്നത് ആത്മീയമായ സമ്പത്തുകളാണ്. ആത്മീയ സമ്പത്തിൻ്റെ നിറവ്, അതിൻ്റെ ഉപയോഗമനുസരിച്ചാണ് ഭൗതിക സമ്പത്ത് കൂടി തമ്പുരാൻ നമുക്ക് നൽകുക. ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമുക്കെപ്പോഴും യഥാസമയവും യഥാസമയവും എല്ലാ സമയവും ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യാം. നമ്മളെല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുമ്പോഴും ഓരോ നിയോഗം സമർപ്പിക്കുമ്പോൾ അത് നീ എനിക്ക് നൽകിയതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നുവെന്നും അതുപോലെ അതിന് ആ നന്ദിക്ക് അനുസൃതമായി ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നുവെന്ന് നമുക്ക് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ഏറ്റുപറയാനായിട്ട് സാധിക്കണം. തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലേക്ക് ആദ്യം നൽകുന്നത് ഭൗതിക സമ്പത്തിൻ്റെ ഒരു സമൃദ്ധിയല്ല എന്ന് മനസ്സിലാക്കുക. ഒരു ആത്മീയ സമ്പത്തിൻ്റെ സമൃദ്ധിയാണ് നമുക്ക് ആദ്യം തമ്പുരാൻ നൽകുക. അതുകൊണ്ട് ആത്മീയ സമ്പത്തിൽ നിറഞ്ഞ് ഭൗതിക സമ്പത്തിലേക്ക് നമ്മൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. മറിച്ചുള്ള ചിന്ത കൊണ്ടാണ് പലപ്പോഴും നമ്മിലേക്ക് വരുന്ന അനുഗ്രഹങ്ങളെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കാതെ പലപ്പോഴും നമ്മൾ വീണ്ടും അസ്വസ്ഥരായി ജീവിക്കുക. വളരെ ശ്രദ്ധാപൂർവമായിരിക്കാം. ആദ്യം ആത്മീയ സമ്പത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തെ നിറയട്ടെ, നമ്മുടെ കുടുംബങ്ങൾ നിറയട്ടെ. അങ്ങനെ ഭൗതിക സമ്പത്തിൻ്റെ വലിയ ഒരു വക്താക്കളായിട്ട് മാറാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. തമ്പുരാൻ്റെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.